അത് ഒരു LTT controversy ഉള്ള ഒരു പടമായിരുന്നു.
ഉം ഉം. ആ ആ.
അപ്പൊ അതുകൊണ്ട് പേര് ക്യാരക്ടർ മണി കിഡ്നാപ്പർ എന്നാണ് അതിന്റെ ഡിസ്ക്രിപ്ഷൻ.
ആ. ആ ആ.
ഈ പറഞ്ഞ കൂട്ടുകാരെന്നൊക്കെ പറയുമ്പോൾ ജോൺ അബ്രഹാമിന്റെ പടം, പിന്നെ ബോംബെ ഫിലിം സിറ്റിയിൽ ഷൂട്ട്, രാമോജിയിൽ ഷൂട്ട്, ഫ്ലൈറ്റ് കയറി പോന്നു.
ഉം. ആ ആ.
അപ്പൊ എല്ലാരും ദൈവമേ ആദ്യത്തെ പടം തന്നെ ഇത്ര
ഈ നടുവേദന മാറ്റാൻ ജിമ്മിൽ പോയെന്ന് സിനിമ കാണാനായിട്ട്.
കാണാനത്. അതെ അതെ
ആദ്യായിട്ടായിരിക്കും അങ്ങനെ.
അതെ അതെ അതെ. നമ്മൾ എന്തിനാണ് സിനിമയ്ക്ക് പോകുന്നത് എന്നുള്ളൊരു ചോദ്യമുണ്ടല്ലോ.
ആ.
ഏത് സിനിമ കാണുക എന്നുള്ളതല്ല അതിന്റെ എക്സൈറ്റ്മെന്റ്, സിനിമയ്ക്ക് പോവുക എന്നുള്ളതാണ് സിനിമയ്ക്ക് ഉണ്ടാകുന്ന ഏറ്റവും വലിയ പ്രശ്നം.
അതെ.
കാരണം തിയേറ്ററിൽ വർക്കാവുന്ന പടം OTT വരുമ്പോൾ എല്ലാവർക്കും പുച്ഛമാണ്. സിനിമ ഏറ്റവും കുറവ് കാണുന്ന സിനിമയുള്ള ആൾക്കാരാണ്. മലയാള സിനിമ അത്രത്തോളം സെലിബ്രേറ്റ് ചെയ്തിരുന്ന ഒരു പടം ഫോർ the പീപ്പിളാണ്.
for the people ആണ്.
എനിക്ക് തോന്നുന്നു ഫോർ the people അന്ന് അങ്ങനെ ആയിരുന്നെങ്കിൽ ഇന്ന് എന്തായിരിക്കും എന്നുള്ളൊരു.
ഇന്ന് നമുക്കൊന്നും കാണാൻ. ഇയ്യോബിന്റെ പുസ്തകമാണ് എല്ലാവർക്കും അറിയുന്നത്. പക്ഷെ അതിന് മുൻപ് മദ്രാസ് കഫേയിൽ അഭിനയിച്ചിട്ടുണ്ട്.
അതെ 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 അറിയില്ല.
അത് പലർക്കും അറിയില്ല അല്ലേ?
അതെ അത് അത് IMDb അതിന്റെ ലിസ്റ്റിംഗ് ഉണ്ട്.
ആ ആ.
അതെനിക്ക് തോന്നുന്നു ഞാൻ നാടകമൊക്കെ ചെയ്ത് നടക്കുന്ന സമയത്ത് ഒരു ഓഡീഷൻ അറ്റൻഡ് ചെയ്താ അങ്ങനെ കിട്ടി. അതൊരു ഹിന്ദി പടമായിരുന്നു, ജോൺ അബ്രഹാമിൻ്റെ കൂടെ ആയിരുന്നു അതിൻ്റെ അത് അഭിനയിച്ചേക്കെ.
അതെ അതെ.
പക്ഷെ അത് ആ പടം റിലീസ് ചെയ്ത സമയത്ത് അത് ഒരു LTT controversy ഉള്ള ഒരു പടമായിരുന്നു.
ഉം ഉം.
അപ്പം അതുകൊണ്ട് അതിലെ കുറേ LTT related ആയിട്ടുള്ള സീൻസ് ട്രിം ചെയ്ത് പോയി, കട്ട് ചെയ്ത് പോയി.
ആ ആ. ആ, കട്ട് ചെയ്ത് കളഞ്ഞു.
അപ്പം ഞങ്ങൾ ഇവിടുന്ന് കേരളത്തിൽ നിന്നുള്ള കുറേ ആർട്ടിസ്റ്റുകളുടെ സീനുകൾ അതിൽ നിന്ന് പോയി. അപ്പം എൻ്റെ കൂടെ അഭിനയിച്ച ആ സമയത്തുണ്ടായിരുന്ന സിനിമയിലെ കുറേ നല്ല റോൾ ചെയ്തിട്ട് സിനിമയിലെ ഇല്ലാത്ത ആൾക്കാരുണ്ടായിരുന്നു.
ഉം ഉം. ഉം ഉം.
പക്ഷെ എനിക്കെന്തോ ഭാഗ്യത്തിനൊരു മൂന്നാലഞ്ച് ഷോട്ടുകളൊക്കെ ആയിട്ട് അവിടെ ഇവിടെയൊക്കെ ഉണ്ട്.
അതെ അതെ. അതും ജോൺ എബ്രഹാമിന്റെ കൂടെ ആയിരുന്നല്ലേ ഒരു കിഡ്നാപ്പറായിട്ട്?
അതെ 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 അതെ, കറക്റ്റ് കറക്റ്റ്, അങ്ങനെ തന്നെയായിരുന്നു.
ആ ആ.
അല്ല അത് എനിക്ക് പിന്നെ പടം അത് ഇറങ്ങിക്കഴിഞ്ഞിട്ട് അവരെ IMDbയിൽ ലിങ്ക് ചെയ്ത് എൻ്റെ പ്രൊഫൈലിലും അത് കിടപ്പുണ്ട്.
ആ ആ.
അപ്പൊ എന്നെ പറ്റി പെട്ടെന്ന് എടുത്തു നോക്കാനത് ഈ ഇത് കിടപ്പുണ്ട്. അതാ മദ്രാസ് കഫേ എന്ന് പറഞ്ഞ പടം, അത് ഭയങ്കര എക്സൈറ്റ്മെന്റ് ഉള്ള പടമായിരുന്നു. അത് ഈ പറയുന്ന പോലെ വിക്കി ഡോണർ പ്രതീക്ഷിക്കാതെ കിട്ടിയ പടമായിരുന്നു.
പ്രതീക്ഷിക്കാതെ പോയത്.
ഒരു ഹിന്ദി പടം ഉണ്ട്, അവരുടെ ഇത് വേണ്ടത് തമിഴ് ലുക്കിംഗ് തിയേറ്റർ ആർട്ടിസ്റ്റുകൾ എന്നുള്ളതായിരുന്നു അവരുടെ ഓഡീഷൻ റിക്വയർമെന്റ്.
ഉം ഉം.
അപ്പൊ എനിക്ക് ആ സമയത്ത് തമിഴ് അറിയായിരുന്നു. അപ്പൊ പിന്നെ നാടകങ്ങളും ചെയ്യുന്നുള്ളത് കൊണ്ട് തമിഴ് ലുക്കിംഗ്, തമിഴിനെ പോലെയൊക്കെ ഇരിക്കുന്നുള്ളതുകൊണ്ട് എന്നാൽ പിന്നെ പോയി അറ്റൻഡ് ചെയ്താ.
ഉം
പക്ഷെ എന്തോ ഭാഗ്യത്തിന് അത് ക്രാക്കായി, അങ്ങനെയാണ് അത് കിട്ടിയത്.
ഉം. ജോൺ എബ്രഹാമായിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്തിരുന്നോ?
പിന്നെ എനിക്ക് എൻ്റെ കോമ്പിനേഷൻ മൊത്തം ജോൺ അബ്രാമുമായിട്ടുള്ളൊരു, അതിൻ്റെ അകത്ത് ആ IMDbയിൽ വിഷ്ണു ഗോവിന്ദൻ എന്ന് പറഞ്ഞ കിഡ്നാപ്പർ എന്നാണ് അതിൻ്റെ ക്യാരക്ടറിൻ്റെ പേര്.
ആ ആ.
ക്യാരക്ടർ മണി കിഡ്നാപ്പർ എന്നാണ് അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ.
ആ ആ.
അപ്പൊ അത് ഈ പറയുന്ന പോലെ കിഡ്നാപ്പ് ചെയ്യുന്ന ജോൺ അബ്രാമിനെയാണ് കിഡ്നാപ്പ് ചെയ്യുന്നത്. അപ്പോൾ ജോൺ അബ്രാമിനെ കിഡ്നാപ്പ് ചെയ്ത് LTTക്കാർക്ക് ഹാൻഡ് ഓവർ ചെയ്ത്, എന്നിട്ട് പിന്നെ ജോൺ അബ്രാം എന്നെ സ്കെച്ച് ചെയ്ത് എന്നെ ട്രാപ്പ് ചെയ്യുന്നതും ആർക്ക് വേണ്ടിയാണ് ഇത് ചെയ്യുന്നതെന്നൊക്കെ ചോദിക്കുന്ന ഒരു പരിപാടി.
ഉം ഉം.
അപ്പൊ എനിക്ക് ഏറ്റവും കൂടുതൽ സീനുള്ളത് ജോൺ അബ്രാമിൻ്റെ കൂടെ ആയിരുന്നു.
ആ ആ. അതെ അതെ.
നമ്മൾ ഫോർട്ട് കൊച്ചിയിലായിരുന്നു അത് കുറേ ഷൂട്ട് ചെയ്തത്.
ഫസ്
പിന്നെ നമ്മൾ കന്യാകുമാരി, അതിരപ്പള്ളി അവിടെയൊക്കെ ഷൂട്ട് ചെയ്ത്, ബോംബെ ഒക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം ഉം.
അപ്പൊ ആദ്യമായിട്ട് സിനിമയിലേക്ക് കയറിയപ്പോൾ തന്നെ അങ്ങനെ വലിയൊരു സിനിമയുടെ പരിപാടിയും ഈ ജോൺ അബ്രാമിൻ്റെ കൂടെ കോമ്പിനേഷനും രാമോജി വലിയ വലിയ കാര്യമായിരുന്നു.
അതെ. അതൊരു വലിയ കാര്യം തന്നെ. പിന്നെ മലയാളി ടച്ചും കൂടി ഉണ്ട് അദ്ദേഹത്തിന് അല്ലേ? ആ.
അതെ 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 അതെ. അതെനിക്ക് ഓർമ്മയുണ്ട് ഇപ്പോഴും ഫോർട്ട് കൊച്ചിയിൽ ഷൂട്ട് ചെയ്ത ഒരു സമയത്ത് പുള്ളി മറ്റേ ഇവിടെ പുള്ളിക്ക് ഇവിടെ പനമ്പള്ളിയിൽ മനോരമയുടെ അടുത്ത് പുള്ളിയുടെ കസിൻ്റെ വീടുണ്ട്, അവിടുന്ന് വന്നതെന്നൊക്കെ പറഞ്ഞ് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്.
ഉം ഉം.
അപ്പം പുള്ളിക്കില്ല, പുള്ളിയുടെ അച്ഛൻ നന്നായിട്ട് മലയാളം സംസാരിക്കും, പുള്ളിക്ക് അങ്ങനെ മലയാളം അറിയില്ല അങ്ങനെ.
മലയാളം അറിയായിരുന്നോ? മലയാളം സംസാരിക്കോ? ഉം ഉം.
പക്ഷെ കേട്ടാൽ മനസ്സിലാവുന്ന പോലത്തെ പരിപാടി. അത് ഭയങ്കര ഡൗൺ ടു എർത്ത് ആയിട്ടുള്ളൊരു <laughs> ഭയങ്കര അടിപൊളി മനുഷ്യൻ.
മനുഷ്യനാണ്.
അപ്പോൾ എനിക്ക് പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ ഞാൻ ആഡുകൾ ചെയ്യുമായിരുന്നു.
ഉം ഉം.
അപ്പം കുറച്ച് പാൻ ഇന്ത്യൻ ആഡൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു. ഗ്രീൻ പ്ലൈയുടെ ഒരു ആഡൊക്കെ ഞാൻ തെലുങ്ക് പരിപാടി ഒന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം ഉം.
അപ്പം അന്ന് ഇതിൽ വർക്ക് ചെയ്യുന്ന ഒരു അസിസ്റ്റന്റ് ഡയറക്ടറെ അവിടെ വെച്ച് കാണുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ആ.
അപ്പം അവരും ഇങ്ങനെ പറഞ്ഞു, എടാ പഴയ ഈ നമ്മുടെ ഇതിൻ്റെ ഒരു സാധനം. അപ്പം അവരിങ്ങനെ കാസ്റ്റ് ലിസ്റ്റ് ഉണ്ടാക്കുന്ന സമയത്ത് എൻ്റെ പേര് വെച്ചപ്പോൾ അതിൻ്റെ അകത്ത് ഈ IMDbയുടെ ലിങ്ക് വെച്ചപ്പോൾ തന്നെ എല്ലാവരും ഇയാൾ ഇതിൻ്റെ അകത്ത് അഭിനയിച്ചിട്ടുണ്ടോ?
ആ, അപ്പൊ അത് മലയാളികൾക്ക് അധികം പേർക്കും അങ്ങനെ അറിയില്ല,
അറിയില്ല അറിയില്ല. അതെ അതെ അതെ. അത് പിന്നെ ഞാനും പിന്നെ അങ്ങനെ വലിയൊരു റോളൊന്നും അല്ലാത്തതുകൊണ്ട് ഞാനും അങ്ങനെ എല്ലായിടത്തും അങ്ങനെ അത് പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല.
പക്ഷെ എന്നുള്ളൊരു പരിപാടി അങ്ങനെ ഒരു ഇതിൽ വന്നെന്നുള്ളതാണ്.
പിന്നെ ഫസ്റ്റ് മൂവി അല്ലേ അപ്പൊ.
അതും ഭയങ്കര എക്സൈറ്റ്മെന്റ് ഉണ്ടായി. എനിക്ക് തോന്നുന്നു എൻ്റെ ആദ്യ മലയാള സിനിമയെക്കാളും കൂടുതൽ സാലറി കിട്ടിയ പടം കൂടെയായിരുന്നു.
ഉം ഉം.
കാരണം ഹിന്ദി പ്രൊഡക്ഷനൊക്കെ അല്ലേ, ജോൺ അബ്രഹാമിൻ്റെ കൂടെ.
പടമാണ്. അതെ അതെ. അത് ജോൺ എബ്രാമിന്റെ കൂടെയൊക്കെ ആയതുകൊണ്ട്.
പിന്നെ എനിക്ക് ഓർമ്മയുണ്ട്, അതും ഒരു 6 മാസം ഒരു സമയത്തിലാണ് നമ്മൾ ഷൂട്ട് ചെയ്തത്.
ഉം ഉം.
അതിൻ്റെ ഇവിടെ ഒരു ഷെഡ്യൂൾ, അവിടെ ഒരു ഷെഡ്യൂൾ, അങ്ങനെ അങ്ങനെ അങ്ങനെ. അപ്പം എല്ലായിടത്തും എനിക്ക് കുറച്ച് കുറച്ച് പോർഷൻസ് ഉണ്ടായിരുന്നു.
ഉം ഉം.
അപ്പം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ആദ്യമായിട്ട് സിനിമയിൽ റോള് കിട്ടിയിട്ട് ഞാൻ വീട്ടിൽ പറഞ്ഞ് കൂട്ടുകാരത്തൊക്കെ പറയുമ്പോൾ ജോൺ അബ്രഹാമിൻ്റെ പടം, പിന്നെ ബോംബെ ഫിലിം സിറ്റിയിൽ ഷൂട്ട്, രാമോജിയിൽ ഷൂട്ട്, ഫ്ലൈറ്റ് കയറി പോന്നു.
ഉം. ആ, ആ.
അപ്പൊ എല്ലാവരും ദൈവമേ ആദ്യത്തെ പടം തന്നെ ഇത്ര ഇത്ര വലിയ വലിയൊരു പരിപാടിയിൽ വന്നു എന്നുള്ളത്.
ഇത്ര ഒരു ഹൈപ്പായിട്ട് കിട്ടി.
അതിന് ഭയങ്കര 2012 സമയമൊക്കെ ആയിരുന്നു.
ഉം ഉം.
ഞാൻ 11 പാസ് ഔട്ടായി കഴിഞ്ഞിട്ട് 12 സമയം ഇമീഡിയറ്റ്ലി തന്നെ നമുക്ക് കയറാൻ പറ്റി.
ഉം ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ഒരു കരിയറിൻ്റെ ഇനിഷ്യലി ഉള്ള ഒരു ഫേസ് സ്റ്റാർട്ടിങ് എന്നുള്ള രീതിയിൽ ഭയങ്കരമായിട്ട് ഗുണം ചെയ്ത പടമാണത്.
അതെ അതെ.
കാരണം വീട്ടുകാർക്കൊക്കെ ഇവരെന്തൊക്കെയോ ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു എന്താ, അതെ അതെ അതെ, അങ്ങനെ ഒരു ഇത് ഭാഗ്യത്തിന് ഉണ്ടായിട്ടുണ്ടായിരുന്നു.
പക്ഷെ എന്താണെന്ന്. ഉം ഉം.
കാരണം നമ്മളല്ലാതെ കുറേ നാളിങ്ങനെ ചാൻസ് ചോദിച്ച് എങ്ങും എത്താൻ പറ്റാതെ നമുക്ക് അങ്ങനെ ഒരു സങ്കടത്തിലേക്ക് വീഴാതെ ഇങ്ങനെ പെട്ടെന്ന് ആദ്യമേ തന്നെ ഭയങ്കര അതുപോലെ തന്നെ ഞാൻ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്ത ഒരു പടം ഉണ്ടായിരുന്നു ആ സമയത്ത് തന്നെ.
ഉം ഉം. അതെ. ഉം ഉം.
അത് അതിൻ്റെ പേര് ബ്ലാക്ക് ഫോറസ്റ്റ് എന്നാണ്.
ഉം ഉം.
അതൊരു ചിൽഡ്രൻസ് മൂവിയായിരുന്നു. നമ്മുടെ പത്താം നിലയിലെ തീവണ്ടി എന്നൊക്കെ പറഞ്ഞ സിനിമയുടെ ഡയറക്ടർ ജോഷി മാത്യു സാറ് ഡയറക്ട് ചെയ്തതാണ്.
ഉം.
അപ്പം അങ്ങനെ ആ പടത്തിൽ അസിസ്റ്റ് ചെയ്ത് ആ പടത്തിൽ ഈ നമ്മുടെ ജോൺ അബ്രഹാമിൻ്റെ പടത്തിന്റെ കാസ്റ്റിംഗ് ഡയറക്ടർ അഭിനയിച്ചിരുന്നു.
ഉം ഉം. ആ ആ.
അങ്ങനെ പുള്ളി വഴിയാണ് ഞാനിതിൽ പോകുന്നതൊക്കെ.
അതിലേക്ക് പോകുന്നത്.
അങ്ങനെ ആ പടമാണ് കണക്ഷൻ വന്നതൊക്കെ.
ആ.
അപ്പം ആ പടം എനിക്ക് തോന്നുന്നു ഞാൻ ഈ പടം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ്, മദ്രാസ് കഫേ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഞാൻ അസിസ്റ്റ് ചെയ്ത പടം നാഷണൽ അവാർഡ് കിട്ടുന്നത്.
ഉം.
ആ പടത്തിന് ബെസ്റ്റ് ചിൽഡ്രൻസ് മൂവിക്ക് എൻവയോൺമെന്റൽ പ്രൊട്ടക്ഷൻ ആക്ടിന്റെ ഒക്കെ ഇതിൽ നാഷണൽ അവാർഡൊക്കെ കിട്ടിയ പടം.
അതെ. അപ്പൊ അത് നല്ലൊരു നമ്മൾ വർക്ക് ചെയ്തൊരു നല്ലൊരു ലക്കായിരുന്നു.
അതും ഭയങ്കര അതെ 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 അതെ, അത് ഭയങ്കര ലക്കായിരുന്നു. എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ ഇതിന്റെ ഷൂട്ടിന് ഹൈദരാബാദിൽ നിൽക്കുമ്പോഴാണ് മറ്റേ നാഷണൽ അവാർഡ് പ്രഖ്യാപിക്കുന്നത്. അപ്പൊ അന്നൊക്കെ ഫേസ്ബുക്ക് ഇങ്ങനെ തുടങ്ങുന്ന സമയം ഞാനിങ്ങനെ പോസ്റ്റ് ഇടുന്നൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്.
ആ ആ. ആ.
നാഷണൽ അവാർഡ് കിട്ടി ആദ്യമായിട്ട് അസിസ്റ്റ് ചെയ്തത് പറഞ്ഞാൽ എല്ലാവരും ദൈവം ഇവനെങ്ങനെയാണിത്.
അതെ അതെ. എല്ലാരും വണ്ടറടിച്ച്.
അതെ അതെ അതെ, അതെന്തോ ഭാഗ്യം അതിൻ്റെ ഒരു ഇതുണ്ട്.
അതെ.
അങ്ങനെ അങ്ങനെ സ്റ്റാർട്ട് ചെയ്തതാണ്. പിന്നെ ബ്രേക്ക് ആയത് ഈ പറഞ്ഞ 17-ലെ മെക്സിക്കൻ അവാർഡാണ്.
ആ, മെക്സിക്കോ. ആ. അച്ഛനും ഒരുപാട് സിനിമ കാണുമായിരുന്നു, മുത്തശ്ശനും ഒരുപാട് സിനിമ കാണുമായിരുന്നു.
അതെ അതെ.
അപ്പൊ അവരാണോ ഈ സിനിമയോടുള്ള സ്നേഹം വളർത്തിയത്?
ഇല്ല, അങ്ങനില്ല. ആക്ച്വലി അച്ഛൻ മുത്തശ്ശനും മുത്തശ്ശിയായിരുന്നു. അവര് സിനിമകൾ ടിവിയിൽ വരുന്നതെല്ലാം കാണും. അങ്ങനെ അവരോട് ഇരുന്ന് സംസാരിച്ച് അങ്ങനെ ഒരു പരിപാടി. ഞാൻ തിയേറ്ററിൽ ചെന്ന് സിനിമ കണ്ടിട്ട് വന്നിട്ട് വീട്ടിൽ വന്ന് മുത്തശ്ശൻ മുത്തശ്ശിക്കും പറഞ്ഞു കൊടുക്കുകയൊക്കെ ഉണ്ടായിരുന്നു.
ഉം ഉം.
അച്ഛൻ അങ്ങനെ സിനിമ കാണുന്ന ആളല്ലായിരുന്നു. പക്ഷെ എല്ലാ വർഷവും ഇറങ്ങുന്ന സത്യനന്തിക്കാട് പടങ്ങൾ ഞങ്ങളെ വീട്ടിൽ നിന്ന് കൊണ്ടു കാണിക്കും ചെറുപ്പത്തിൽ.
ഉം ഉം. ഉം.
അങ്ങനെ പിന്നെ അമ്മയും അച്ഛനും, അമ്മ ബാങ്ക് ഉദ്യോഗസ്ഥയായിരുന്നു, അച്ഛൻ റബ്ബർ ബോർഡിൽ റിസർച്ച് ഡിപ്പാർട്ട്മെന്റിലൊക്കെ ആയിരുന്നു.
ഉം ഉം.
അപ്പം അതുകൊണ്ട് അങ്ങനെ അവർക്ക് അങ്ങനെ എല്ലാ സിനിമകളും കാണാനുള്ള പരിപാടികളൊന്നും ഇല്ലായിരുന്നു. പക്ഷെ ഞാൻ കോളേജിലെ നാടക പ്രവർത്തനങ്ങൾ മുതൽ അവർ ഭയങ്കര സപ്പോർട്ടായിരുന്നു എൻ്റെ അടുത്ത്. എനിക്ക് തോന്നുന്നു 11-ല് കോളേജ് കഴിഞ്ഞിട്ട് പഠിച്ചത് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു പരിപാടി ചെയ്തിട്ടില്ല.
ഉം.
നാടകം, സിനിമ എന്ന് പറഞ്ഞ് ഇങ്ങനെ ഇതിൻ്റെ പുറകെ തന്നെയായിരുന്നു.
ആ, ആ.
അപ്പം എനിക്ക് നാടകമാണ്.
നാടകം അപ്പൊ ആദ്യം തൊട്ടേ പഠിക്കുന്ന സമയത്ത്?
ഞാൻ യൂണിവേഴ്സിറ്റി ടീമിലൊക്കെ, തിയേറ്റർ ടീമിലൊക്കെ ഉണ്ടായിരുന്നു ഫസ്റ്റ് ഇയർ മുതൽ.
ആ ആ. ഉം.
യൂണിവേഴ്സിറ്റിയിൽ നാടകങ്ങൾ ചെയ്തിട്ടുണ്ട്. യൂണിവേഴ്സിറ്റീനെ പ്രതികരിച്ച് നമ്മൾ പുറത്തൊക്കെ പോയി നാഷണൽ സൗത്ത് സോണിലൊക്കെ ചെയ്ത് അങ്ങനെയാണ് എനിക്ക് തിയേറ്ററിലേക്കൊരു നാടകത്തിലേക്കൊരു ഇത് കിട്ടുന്നത്.
ഉം ഉം.
അത് കഴിഞ്ഞിട്ട് പിന്നെ കോളേജിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞിട്ട് പിന്നെ നാടകങ്ങൾ പഠിപ്പിക്കൽ, നാടകങ്ങൾ വേറെ ചെയ്യാനും നമുക്കൊരു ടീമുണ്ടായിരുന്നു.
ഉം ഉം.
ആ ടീമിൻ്റെ കൂടെ യാത്രയും ഒക്കെ ഉണ്ടായിരുന്നു.
ആ ആ. കുട്ടികളെയൊക്കെ പഠിപ്പിക്കാറുണ്ടോ ഇപ്പോഴും?
ഇല്ല, ഇപ്പോഴില്ല. ഞാൻ ആ സമയത്ത് നമ്മുടെ ഒരു സർവൈവൽ പോയിന്റ് എന്നുള്ള രീതിയിൽ നമുക്ക് എറണാകുളം ബേസ് ചെയ്തിട്ടൊരു നമുക്കൊരു ടീം ഉണ്ടായിരുന്നു, തിയേറ്റർ സെലിബ്രേഷൻസ് എന്ന് പറഞ്ഞു.
ആ ആ.
ഇപ്പൊ സെലിബ്രേഷൻ അത്ര ആക്റ്റീവ് അല്ല. ആ സമയത്ത് നമ്മൾ കുറേ ആൾക്കാരുണ്ടായിരുന്നു. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ കൂടി പല കോളേജുകളിൽ നാടകങ്ങൾ പഠിപ്പിക്കാൻ പോയി, യൂണിവേഴ്സിറ്റി ആർട്സിൻ്റെ ഇതിന്.
ഉം ഉം.
പിന്നെ മറ്റേ ക്യാമ്പുകൾ, ഈ ഇപ്പോഴത്തെ ഈ ആക്ടിങ് കോഴ്സുകൾ പോലെ അന്ന് നമ്മളിങ്ങനെ മറ്റേ കോളേജിൽ ചെന്നിട്ട് പിള്ളേർക്ക് തിയേറ്റർ ട്രെയിനിങ് കൊടുക്കുന്ന ഒരു പരിപാടിയൊക്കെയാണ്.
ആ ആ.
അപ്പം അതൊക്കെയായിരുന്നു ആ സമയത്ത്. പിന്നെ ആഡുകളിൽ അസിസ്റ്റ് ചെയ്യുക, അതൊക്കെയായിരുന്നു അന്ന് പൈസ ഉണ്ടാക്കുക എന്നുള്ളൊരു പരിപാടി ഉണ്ടല്ലോ.
ആ ആ. ആ, പൈസ വേണമല്ലോ.
ഇപ്പോഴത്തെ നമ്മുടെ യൂട്യൂബ് ചാനലുകൾ പോലത്തെ ഒരു പരിപാടി ആ സമയത്ത് അതായിരുന്നു ഇൻകം എന്നുള്ള രീതിയിൽ ചെയ്തുകൊണ്ടിരുന്നത്.
അതെ അതെ. ചെറിയ ചെറിയ അങ്ങനെയുള്ള പരിപാടികളൊക്കെ
പക്ഷെ അതൊക്കെ നമ്മളെ ഇൻഡയറക്ട്ലി നടനാവാനുള്ള രീതിയിൽ ഭയങ്കരമായിട്ട് സഹായിച്ചിട്ടുണ്ട്.
സഹായിച്ചിട്ടുണ്ട്.
ഇതിലൂടെയൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ നമ്മളൊരു കാര്യം നന്നായിട്ട് പഠിക്കുന്നത് നമ്മളത് പഠിപ്പിക്കുമ്പോഴാണെന്ന് പറയാറുണ്ട്.
അതെ. ഉം.
അപ്പൊ അങ്ങനെ ഒരു ഗുണം എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അങ്ങനെ നിൽക്കുന്ന സമയത്തൊക്കെ വീട്ടിൽ നിന്ന് ഭയങ്കര സപ്പോർട്ടായിരുന്നു. വീട്ടുകാർ എന്തിനാണ് നീ ഇത് ചെയ്യുന്നത്, ഒരു പ്രഷറും ഇല്ലായിരുന്നു, അങ്ങനെയൊന്നും ഇല്ലായിരുന്നു.
ഒരു പ്രഷറും ഇല്ലായിരുന്നു, ജോലിക്ക് പോ അങ്ങനെയൊന്നും പറഞ്ഞു. ആ ആ.
അച്ഛനെ സംബന്ധിച്ച് അച്ഛന് കൺസേൺ ഉണ്ടായിരുന്നു. കാരണം നമ്മൾ ഈ സിനിമ എന്നൊക്കെ പറഞ്ഞ് ഞാൻ പിന്നെ കുറച്ചുകൂടെ ഒരു നമ്മൾ ഈ സിനിമയുടെ ഫെയിമിനേക്കാളും ഉപരി ഞാൻ ഈ ആർട്ട് പഠിക്കുക, ഇതിനെ പെർസ്യൂ ചെയ്യുക എന്നൊക്കെ ഉള്ളായിരുന്നു എൻ്റെ കുറച്ചുകൂടെ മീറ്ററുകൾ.
ഉം ഉം. ഉം.
ഫിലിം ഫെസ്റ്റിവൽ അറ്റൻഡ് ചെയ്യുക, അങ്ങനെയൊക്കെയായിരുന്നു. ഞാൻ എന്നെ കുറച്ചുകൂടെ സീരിയസ് ടോണിലാണ് കണ്ടുകൊണ്ടിരുന്നത്.
ഉം ഉം.
അപ്പം അച്ഛൻ അങ്ങനെ ഒരു പേടിയുണ്ടായിരുന്നു, ഇവൻ ഈ പറയുന്ന ജുബയിട്ട് ബീഡി വലിച്ച് അതെ അതെ, ആ ബുദ്ധിജീവി സെറ്റപ്പിലേക്ക് ഫാമിലി ഒന്നും ഇല്ലാതെ ഒരു തരത്തിലും ഇതുണ്ടാവാതെ കംപ്ലീറ്റ് ഡിസ്കണക്ട് ചെയ്ത് പോകുന്നുള്ളൊരു പേടി അത് എൻ്റെ അടുത്ത് പങ്കുവെച്ചിട്ടില്ല.
ആ ഒരു ബുദ്ധിജീവി സെറ്റപ്പില്
ഞാൻ സിനിമയിൽ കയറി സക്സസ് ആയി കഴിഞ്ഞിട്ട് എൻ്റെ അടുത്ത് അച്ഛൻ്റെ കുറച്ച് ഫ്രണ്ട്സൊക്കെ ഇങ്ങനെ അച്ഛൻ കൺസേൺ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പറഞ്ഞിട്ടുണ്ട്.
പക്ഷെ വീട്ടിൽ അമ്മ ഈ അച്ഛനൊന്നും അങ്ങനെ അങ്ങനെ നീ എന്തായി കാണിക്കുന്നത് അങ്ങനെയുള്ള ഒരു യാതൊരു പരിപാടിക്കും നമുക്കില്ലായിരുന്നു.
ഇല്ലായിരുന്നു.
അപ്പൊ അതുകൊണ്ട് തന്നെ അനിയത്തിയുണ്ട്.
വീട്ടിലപ്പോ സിബ്ലിങ്സ് ഒക്കെ? ആ ആ
അപ്പൊ അവളും ഈ പറയുന്ന പോലെ ഭയങ്കര സപ്പോർട്ടാണ്. എന്നെക്കാളും ആദ്യമേ ജോലി കിട്ടിയതും ഒക്കെ അനിയത്തിക്കാണ്.
ഉം ഉം.
അപ്പൊ അങ്ങനെ പിന്നെ അതാ ഞാൻ അതുകൊണ്ടാണ് ജോലിയുടെ കാര്യമൊക്കെ പറഞ്ഞത്.
അനിയത്തിയുടെ അടുത്ത് പൈസയൊക്കെ ചോദിക്കുമായിരുന്നു.
അപ്പം അനിയത്തിയും ഒക്കെ നമ്മളെ അങ്ങനെ സപ്പോർട്ട് ചെയ്ത് നമ്മൾ ഒരു തരത്തിലും നമ്മൾ പ്രത്യേകിച്ച് അവർക്കറിയാം ഇത് നമ്മളൊരു ആർട്ട് പെർസ്യൂ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന അതിന് ഡിഫിക്കൽട്ടീസ് ഒക്കെ.
ഉം ഉം.
അപ്പൊ ഇതൊന്നും ഈ പറയുന്ന പോലെ ഇതൊന്നും അറിയാതെ വളർത്തിയതാണല്ലേ എന്നുള്ളൊരു ഭയങ്കര അതൊരു പ്രിവിലേജ് ആണ്, അല്ലെങ്കിൽ ഒരു ഭാഗ്യമാണത്.
അതെ അതെ. ഉം ഉം.
അതങ്ങനെ എല്ലാവർക്കും കിട്ടണമെന്നില്ല. കാരണം നമ്മളിങ്ങനെ ഫ്രണ്ട്സൊക്കെ ഇപ്പോഴും സ്ട്രഗ്ലിംഗ് ആയിട്ടുള്ള ഫ്രണ്ട്സൊക്കെ പറയുന്നത് ഞാനിങ്ങനെ ആലോചിക്കും നമ്മൾ എത്രത്തോളം പ്രിവിലേജ്ഡ് ആയിരുന്നു എന്നുള്ളത്.
അതെ അതെ. ഹെൽപ്പ് ചെയ്യാൻ ഒരുപാട് പേരുണ്ട് പൈസ ഒക്കെ തരാനായിട്ട്.
ഒരുപാട് പേരുണ്ടായിരുന്നു. അതെ അതെ അതെ, അങ്ങനെ ഒരു ആൾക്കാരുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാനിപ്പോഴും സ്ട്രഗ്ലിംഗ് ഫിലിം മേക്കേഴ്സിനെ നമ്മൾ ഭയങ്കര ഡിയറായിട്ട് കാണുന്നതാണ്.
ഉം ഉം.
അവരുടെ പടങ്ങൾ വർക്ക് ചെയ്യാനും ഇപ്പൊ ഫ്രീ ആയിട്ട് പോലും ഞാൻ പറയും, എടാ പൈസയുടെ കാര്യമൊന്നും നോക്കണ്ട, ഞാൻ വന്ന് അഭിനയിച്ച് തരാം.
അതെ. അഭിനയിച്ചു തരാം.
കാരണം ഞാനെപ്പോഴും എൻ്റെ പഴയ ഒരു ഇത് ഞാൻ അവരിൽ കാണാറുണ്ട്, ആ സ്ട്രഗ്ലിംഗ് ഫേസ്. അതുപോലെ തന്നെ നമ്മുടെ കൂട്ടുകാരെയൊക്കെ മോട്ടിവേറ്റ് ചെയ്തടാ ഇങ്ങനെ ഒരു പരിപാടി ചെയ്യ്, അടുത്ത സാധനം ചെയ്യ് ചെയ്യ് എന്നൊക്കെ പറഞ്ഞ് അത് ഞാനിപ്പോഴും നമുക്കൊരു ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു ലെവലിൽ നിൽക്കുന്ന സമയത്ത് ഞാനത് എപ്പോഴും പുഷ് ചെയ്യുന്ന ഒരു സാധനമാണ്.
ഉം ഉം. ഉം ഉം.
അപ്പം അങ്ങനെ ഒരു ഫാമിലി ഉണ്ടായതിൻ്റെ ഭയങ്കര ഭാഗ്യം ഉണ്ടായിരുന്നു.
ഉം ഉം.
അതുപോലെ തന്നെയാണ് ഇപ്പം എനിക്ക് ഒരു ലൈഫ് പാർട്ട്ണറെ അങ്ങനെ ഒരാളെ കണ്ടെത്തി എന്നുള്ളതിൻ്റെ ഒരു സന്തോഷം ഉണ്ട് എനിക്ക്.
അതെ അതെ. ലൈഫ് പാർട്ണറിലേക്ക്. ആ ആ ആ.
അതെ അതെ.
അപ്പൊ മുത്തച്ഛന്റെ കൂടെയൊക്കെ ആദ്യമായിട്ട് കണ്ട സിനിമ ഏതായിരുന്നു? അത് ഓർമ്മയുണ്ടോ?
പിന്നെ മുത്തശ്ശനൂടെ ഞാൻ കൂടുതലാണ്. മുത്തശ്ശന് എനിക്ക് തോന്നുന്നു മുത്തശ്ശൻ മരിക്കുന്ന ഒരു 85-6 വയസ്സിലാണ്.
ഉം ഉം.
നല്ല ഏജിലായിട്ടാണ് മുത്തശ്ശൻ മരിക്കുന്നത്. അപ്പം എനിക്ക് ഞാൻ കോളേജിൽ പഠിക്കുന്ന ഫൈനൽ ഇയർ ആയിരുന്ന സമയത്താണ് ഞാൻ മുത്തശ്ശൻ മരിക്കുന്നത്. ഈ വാർദ്ധക്യപരമായ അസുഖങ്ങളൊക്കെയാണ്. മുത്തശ്ശൻ ടൈലറായിരുന്നു, പുള്ളി തയ്യക്കാരനായിരുന്നു.
ഉം ഉം.
അപ്പം മുണ്ടക്കയത്ത് പുള്ളിക്കൊരു കടയൊക്കെ ഉണ്ടായിരുന്നു ചെറിയ.
ആ ആ.
എൻ്റെ അടുത്ത് മുത്തശ്ശിയൊക്കെ പറഞ്ഞിട്ടുള്ള എനിക്ക് ഓർമ്മയുണ്ട്. അതായത് മുത്തശ്ശൻ ഈ പറയുന്ന പോലെ മുണ്ടക്കയത്ത് ഈ പറയുന്ന പോലെ തിയേറ്ററിൽ മാറി വരുന്ന എല്ലാ സിനിമയും മുത്തശ്ശൻ പോയി കാണുമായിരുന്നു.
ഉം ഉം.
അപ്പം ഈ കട അടച്ചിട്ട് ലാസ്റ്റ് 9:30-ക്കാണ് മുണ്ടക്കയത്തിനുള്ള ലാസ്റ്റ് വണ്ടി.
ഉം ഉം.
അപ്പം മുത്തശ്ശി എടുത്ത് പറയും, നീ പിള്ളേരൊക്കെ ഉറങ്ങിയിട്ട്, കാരണം അവരൊരു 5 മക്കളൊക്കെ ഉള്ള ഫാമിലിയായിരുന്നു.
ആ ആ.
അപ്പോൾ എല്ലാവരും കൊണ്ട് സിനിമയ്ക്ക് പോലെ പാടായിരുന്നു. അപ്പോൾ ഇതുപോലെ എല്ലാവരെയും മുത്തശ്ശി എല്ലാവരെയും കിടത്തിയിട്ട് മൂത്ത ചേച്ചിയുണ്ട്, പുള്ളിക്കാരുടെ അടുത്ത് നോക്കിക്കോളാൻ പറഞ്ഞിട്ട് മുത്തശ്ശി വന്നിട്ട് നടന്ന് റോഡിൻ്റെ അവിടെ വന്നിട്ട് ലാസ്റ്റ് ബസ് കയറി ഇവർ മുണ്ടക്കയത്ത് പോകും.
ഉം ഉം.
മുണ്ടക്കയത്ത് സിനിമ കണ്ടിട്ട് രാത്രി ഒരു 1:30 1 മണിയൊക്കെ ആകുമ്പോഴാണല്ലോ സിനിമ കാണുന്നത് കഴിയുന്നത്.
ആ ആ. ആ അതെ. ആ ആ.
അണ്ട് അന്നേരം ബസ്സില്ല.
ഉം.
അന്നേരം ഇവർ ഈ ഒരു 5-6 കിലോമീറ്റർ നടന്ന് വീട്ടിലേക്ക് വരും.
ഉം.
അങ്ങനെ അത് അവരുടെ സ്ഥിരം മാറി വരുന്ന അവരുടെ ലൈഫ് ലോങ് അവർ ചെയ്തിരുന്ന ഒരു ആക്ടിവിറ്റിയാണ്.
ആ ആ. അതെ അതെ.
അപ്പം അവരുടെ റിലേഷൻഷിപ്പിലൊക്കെ ഈ സിനിമ എന്ന് പറയുന്നത് ഭയങ്കര മുത്തശ്ശനും മുത്തശ്ശിയുടെ ഇതിലുണ്ട്.
ആ, മുത്തശ്ശി അതുപോലെ തന്നെ അല്ലേ?
സിനിമ ഒരുമിച്ച് കണ്ട് മുത്തശ്ശി അതുപോലെ തന്നെയാണ് സിനിമ കണ്ട്. കാരണം മുത്തശ്ശിക്ക് ഞാൻ പിള്ളേരെ നോക്കി ഇരുന്ന ആളാ, നിങ്ങൾ പോയി കണ്ടിട്ട് വരൂ എന്നുള്ളതല്ലാതെ മുത്തശ്ശിയും പോയി ഇതുപോലെ സിനിമ കണ്ട്.
ആ ആ. ഉം ഉം.
ഞാനതിങ്ങനെ എപ്പോഴും ആലോചിക്കാറുണ്ട്, എൻ്റെ മനസ്സിലുള്ള ഒരു ഇമേജാണ്. അതായത് രാത്രി ഇതുപോലെ ഇവർ സിനിമ കണ്ടിട്ട് ഈ സ്ട്രീറ്റ് ലൈറ്റിന്റെ വെളിച്ചത്തിൽ ഇങ്ങനെ വീട്ടിലേക്ക് നടന്നു വരുന്ന, രാത്രിയിൽ നടന്നു വരുന്ന ഒരു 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 ഇമേജ് ഭയങ്കര രസമുള്ള സിനിമാറ്റിക് ഇമേജാണ്.
അതെ. ഒരു രസമുണ്ടല്ലോ.
അത് അവര് കല്യാണം കഴിച്ച് മുതൽ അവർക്ക് എനിക്ക് തോന്നുന്നു മുത്തശ്ശൻ കടയൊക്കെ പൂട്ടി ഞങ്ങൾ കോട്ടയത്തേക്ക് ഷിഫ്റ്റ് ചെയ്യുന്ന സമയം വരെ എനിക്ക് തോന്നുന്നു മുത്തശ്ശൻ സജീവമായി ഇവർ ചെയ്തുകൊണ്ടിരുന്നതാണ് എല്ലാം.
ഉം ഉം.
അതും മലയാള സിനിമ മാത്രമല്ല, മാറി വരുന്ന എല്ലാ സിനിമകളും കാണുന്നതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്.
എല്ലാ സിനിമയും എല്ലാ ഭാഷ.
കോട്ടയം അഭിലാഷ് തിയേറ്ററിലൊക്കെ വന്ന് ബെഞ്ചിലൊക്കെ ഇരുന്ന്, കാരണം കോട്ടയം അഭിലാഷ് തിയേറ്ററിലൊക്കെയാണ് ഞാൻ സിനിമ കണ്ടു തുടങ്ങുന്നത്.
ആ ആ.
അപ്പൊ അവരാദ്യമേ അത് ഓലപ്പരയായിരുന്ന സമയത്ത് അവർ ബെഞ്ചിലിരുന്ന് സിനിമ കണ്ടു. അപ്പൊ അങ്ങനെ സിനിമകൾ ഭയങ്കര, അതെ അതെ.
ഒരുപാട് കണ്ട് കണ്ട് വളർന്നു.
അപ്പൊ അതിന്റെ ചർച്ചകളും ഒക്കെ എനിക്ക് ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പം ഇങ്ങനെ മണിച്ചിത്രത്താഴും the ട്രൂത്ത് എന്നൊക്കെ പറഞ്ഞ പടങ്ങളൊക്കെ മുത്തശ്ശന് ഭയങ്കര ഫേവറേറ്റ് പടങ്ങളാണ്.
ഉം. അതൊക്കെ മുത്തശ്ശന്റെ കൂടെ പോയി
അല്ല, അതൊക്കെ ഞാൻ എൻ്റെ ചൈൽഡ്ഹുഡിലെ പടങ്ങളാണ്.
ആ ആ ആ.
അതൊന്നും മുത്തശ്ശൻ TV-യിൽ കണ്ടിട്ടില്ല.
ആ ആ. നിങ്ങൾ ഒന്നിച്ചു പോയി കണ്ട പടമാണ്?
ഇല്ല, ഒന്നിച്ച് ഞങ്ങളങ്ങനെ സിനിമ അങ്ങനെ ഇല്ലില്ല.
ആ ആ. കണ്ടിട്ടില്ല.
കാരണം ഞാൻ സിനിമ കണ്ട് തുടങ്ങുമ്പം മുത്തശ്ശനൊരു 75+ ആയിട്ടുണ്ടായിരുന്നു.
ഓ ഓ, അത്രയായിട്ടുണ്ട്.
അപ്പൊ അതുകൊണ്ട് തന്നെ മുത്തശ്ശനെ അങ്ങനെ നമുക്ക് AC കൊണ്ടിരുത്തുകയും അങ്ങനെയുള്ള ഒരു ഇതൊക്കെ ആയതുകൊണ്ട് അങ്ങനെ ഞങ്ങളങ്ങനെ സിനിമയ്ക്ക് അങ്ങനെ പോയിട്ടില്ല.
ആ
ഇനി ചെറുപ്പത്തിൽ എന്നെ കൊണ്ടുപോയിട്ടുണ്ടോന്ന് എനിക്കറിയില്ല, കാരണം എനിക്ക് അങ്ങനെ ഒരു മെമ്മറി ഇല്ല,
ആ, അങ്ങനെ ഒരു ഓർമ്മ. അതെ. ഒറ്റക്ക് കണ്ട പടം ഏതാണ്? നമ്മളൊരു കോളേജ് ലൈഫൊക്കെ ഫസ്റ്റ് ആയിട്ട്
ഒറ്റയ്ക്ക് കണ്ടത് എനിക്ക് ഓർമ്മയുണ്ട്. ഒറ്റയ്ക്ക് ഞാൻ, കാരണം എനിക്ക് ഈ സിനിമാ ഭ്രമം കൂടിയിട്ട്, കാരണം ഈ അച്ഛൻ അങ്ങനെ എപ്പോഴും എല്ലാ സിനിമയും കൊണ്ട് കാണിക്കാൻ പറ്റാത്തതുകൊണ്ട് അച്ഛൻ പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നിനക്ക് ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്തൊക്കെ പോകുന്ന സമയമാകുമ്പോഴത്തേന് നീ നിനക്ക് ഇഷ്ടമുള്ള സിനിമയൊക്കെ കണ്ടോ, പൈസ ഞാൻ തരാം, പക്ഷെ ഞങ്ങൾ വരില്ലടാ എന്നുള്ള രീതിയിലാണ് പറഞ്ഞേക്കുന്നത്.
കണ്ടോ? ആ ആ
അപ്പം അതുകൊണ്ട് എനിക്ക് പ്ലസ് 10ാം ക്ലാസ് കഴിയുമ്പോഴാണ് 2004 അവസാനം ഫോർ the people ഇറങ്ങുന്നത്.
ആ ആ.
ഞാൻ ഫോർ the പീപ്പിളാണ് ആദ്യമായിട്ട് തിയേറ്ററിൽ ഒറ്റയ്ക്ക് പോയി കാണുന്ന സിനിമ.
തിയേറ്ററിൽ കണ്ട പടം.
തിയേറ്ററിൽ പോയി കണ്ട സിനിമ മുന്നേ ഉണ്ട്. ഞാൻ my dear Kuttichathan എന്തോ ആണ് എൻ്റെ ഓർമ്മയിൽ ഞാൻ 3D ഗ്ലാസ് ഒക്കെ ഒറ്റയ്ക്ക് പോയി കണ്ട ആദ്യത്തെ മലയാള സിനിമ ഫോർ the പീപ്പിളാണ്.
ആ ആ. ഇത് ഒറ്റക്ക് പോയി കണ്ട പടം. ഉം ഉം.
അന്ന് മുതൽ പിന്നെ ഈ കഴിഞ്ഞ വെള്ളിയാഴ്ച ഇറങ്ങിയ പടം വരെയുള്ള എല്ലാ പടവും വെള്ളിയാഴ്ച തന്നെ മാക്സിമം ഒരു ശനി ഞായറിനുള്ളിൽ കണ്ടു തീർക്കാൻ ഞാൻ ശ്രമിക്കും.
പടം കാണും. ഉം ഉം.
അല്ലെങ്കിൽ OTT വരുമ്പം കാണും.
കാണും.
അങ്ങനെ ഒരു ഭയങ്കര സിനിമ ജങ്കി ആയിട്ടുള്ള ആളാണ് ഞാൻ.
ആ. അപ്പൊ സിനിമ അതുപോലെ തന്നെ ഒരു പാർട്ട്ണറെ കിട്ടിയേക്കുന്നത് അല്ലേ?
ആ, അതെ അതെ അതെ. എൻ്റെ ആദ്യത്തെ ചെക്ക് ലിസ്റ്റ് അതായിരുന്നു, അങ്ങനെ ഒരാളെ ആവണം എന്നുള്ളത്.
ആ ആ.
കാരണം എൻ്റെ വീട്ടിൽ നിന്ന് ഇതേവരെ നീ എന്തിനാണ് ഇങ്ങനെ സിനിമ, കാരണം ഞാനൊരു ദിവസം 3 സിനിമയൊക്കെ കാണും. രാവിലെ പോയിട്ട് സിനിമകളൊക്കെ കണ്ട് രാത്രിയിലൊക്കെ വരുന്നത്.
ആ ആ ആ.
അപ്പൊ വീട്ടുകാർ എവിടെ പോയെന്ന് ചോദിക്കുമ്പോൾ ഞാനൊരു 3 സിനിമ കണ്ടിട്ടാണ് വന്നത് എന്നാണ്. അപ്പൊ വീട്ടുകാരുടെ അത്ഭുതം ഇവരെങ്ങനെ ഇത് കാണുന്നു എന്നുള്ളതായിരുന്നു.
അതെ. ആ സിനിമ ജിമ്മിൽ പോയി അത് എവിടെയോ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, നടുവേദന മാറ്റാൻ ജിമ്മിൽ പോയെന്ന് സിനിമ കാണാനായിട്ട്.
ആ, അതെ അതെ അതെ, കാണാനത്, അതെ അതെ
ആദ്യമായിട്ടായിരിക്കും അങ്ങനെ.
അതെ അതെ അതെ. അത് ആക്ച്വലി ഒന്നുമില്ല, അതിപ്പം ഞാൻ കല്യാണം കഴിച്ച ആളും അങ്ങനത്തെ ഒരാളായിരുന്നു.
ആ ആ.
അപ്പൊ എനിക്കൊക്കെ പിന്നെയും കുറച്ചുകൂടെ ഞാൻ ചെയ്യുന്ന ജോലിയാണിത്, അല്ലെങ്കിൽ എനിക്ക് സിനിമ ഇഷ്ടമുള്ളത് കൊണ്ടാണ്.
അതെ.
അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇത് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ മെയിൻ ഹോബി. പക്ഷെ ഇതൊന്നും അല്ലാതെ സിനിമ മിയർ ക്രൈസിന്റെ പുറത്ത് സിനിമയെടുത്ത് ഇഷ്ടമുള്ളത് കൊണ്ട് സിനിമയിൽ നിന്നൊന്നും കിട്ടാനില്ല, സിനിമയിൽ അഭിനയിക്കണമെന്ന് ആഗ്രഹമില്ല, അങ്ങനെ സിനിമ കാണുന്ന ഒരാളാണ് ഞാൻ കണ്ടുപിടിച്ചത്.
ഉം. ആ ആ.
അഞ്ജലി എന്നാണ് പേര്. അതെ അതെ.
അഞ്ജലി ചേച്ചി.
അപ്പൊ അഞ്ജലി ഇതുപോലെ തന്നെ അവള് ഇങ്ങനെ പറയായിരുന്നു, അവള് ഒറ്റയ്ക്ക് സിനിമ പോയി കാണുന്ന ആളാണ്. അപ്പൊ അങ്ങനെ
ഒറ്റക്ക് സിനിമ അതല്ല, ഞാനും ഈ ഒറ്റക്ക് സിനിമ കാണാൻ പോകുമ്പോ എന്നോട് ഫ്രണ്ട്സ് പറയും ഒറ്റക്ക് സിനിമ കാണാൻ എങ്ങനെയാ കണ്ടിരിക്കുന്നേന്ന്.
ഒറ്റയ്ക്ക് എങ്ങനെ സിനിമ? കറക്റ്റ്.
എല്ലാരും കപ്പിൾസ് ആയിരിക്കും അടുത്തടുത്തൊക്കെ ഇരിക്കുന്നത്.
അതെ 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 അതെ.
അപ്പൊ ഒറ്റക്ക് സിനിമ കാണാൻ പോകാൻ എന്താ ഒരു ഇഷ്ടം വന്നേ?
അല്ല, ഇത് ബേസിക്കലി നമ്മൾ എന്തിനാണ് സിനിമയ്ക്ക് പോകുന്നത് എന്നുള്ളൊരു ചോദ്യമുണ്ടല്ലോ.
ആ ആ
ഇപ്പം എല്ലാ കാര്യങ്ങളും നമ്മളത് എന്തിനാണ് ചെയ്യുന്നത് എന്നുള്ളതാണ് ഇതിൻ്റെ അകത്ത് അൾട്ടിമേറ്റ്ലി നമുക്ക് എങ്ങനെ ഫീൽ ചെയ്യുന്നു എന്നുള്ളത്.
അതെ അതെ
ഇപ്പം നമുക്ക് സിനിമ ഏത് സിനിമ കാണുക എന്നുള്ളതല്ല അതിൻ്റെ എക്സൈറ്റ്മെന്റ്, സിനിമയ്ക്ക് പോവുക എന്നുള്ളതാണ് അതിൻ്റെ എക്സൈറ്റ്മെന്റ്.
അതെ. എക്സൈറ്റ്മെന്റ്.
ഇപ്പം നമ്മൾ അടുത്ത വെള്ളിയാഴ്ച എടാ ആ പടം ഇറങ്ങുന്നുണ്ട്, അതിൻ്റെ ഇപ്പോൾ പ്രിപ്പറേഷനൊക്കെ ഇപ്പോഴേ തുടങ്ങി, അല്ല അടുത്ത വെള്ളിയാഴ്ച എത്ര പടങ്ങൾ ഇറങ്ങുന്നുണ്ട്, അതിൻ്റെ റൺ ടൈം വെച്ചിട്ട് എങ്ങനെ അതിനെ നമുക്ക് വീക്കെൻഡിലേക്ക് ഡിവൈഡ് ചെയ്യാൻ പറ്റും.
ഉം ഉം.
അപ്പോൾ സിനിമയെ നമ്മൾ പ്രയോറിറ്റി ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ബാക്കിയുള്ള മീറ്റിങ്ങുകളും കാര്യങ്ങളും ഒക്കെ അതിൻ്റെ അകത്ത് വരുമല്ലോ.
അതെ.
അപ്പം അതിനെ എങ്ങനെ ഇതുമായിട്ട് കണക്ട് ചെയ്യാം. അപ്പം ഞാൻ ഷൂട്ടൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ മിസ്റ്റർ ആൻഡ് മിസ്സസ് റൗഡി എന്ന് പറഞ്ഞിട്ട് ജിത്തു ജോസഫിൻ്റെ പടം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് 96 എന്ന് പറഞ്ഞ സിനിമ ഇറങ്ങുന്നത്.
ഉം ഉം. ഉം ഉം.
2018 അവസാനം സമയം 96 ഇറങ്ങുന്നത്. അപ്പോൾ ഭയങ്കര റിവ്യൂ ഉണ്ട് പടത്തിന്, നല്ല ആളും ഒക്കെ ഉണ്ട് പടത്തിന്.
ആ അതെ അതെ, നല്ല സിനിമയാണ്.
അപ്പോൾ ഇത് കാണാൻ പോകാൻ സമയമില്ല. ഞങ്ങൾക്ക് കാണാൻ രാവിലെ 6 മണി തൊട്ട് വൈകുന്നേരം 9 മണി വരെ ഷൂട്ടും ഉണ്ട്.
ആ ആ ഷൂട്ടാണ്.
അപ്പം ഞാൻ എന്നിട്ട് ഷൂട്ട് കഴിഞ്ഞ് വന്നിട്ട് റൂമിൽ ഒന്ന് കുളിച്ചിട്ട് 10:30 ഷോയ്ക്ക് ഞാൻ പോകും. അപ്പം എൻ്റെ അടുത്ത് അപർണയും കണ്ണനും ഒക്കെ ചോദിച്ചു, നിങ്ങളിത് എങ്ങനെയാണ് ഇങ്ങനെ ഇങ്ങനെ വന്നിട്ട്?
ആ ആ.
ഞാൻ എന്നിട്ട് 12 1 മണിയായി വന്നിട്ട് കിടന്നുറങ്ങിയിട്ട് രാവിലെ 6 മണിക്ക് പിന്നെ ലൊക്കേഷനിലേക്ക് പോകും.
കാളിദാസും അപർണയും വളരെ ആ ആ ആ ആ ആ.
കാളിദാസും ഒക്കെ ഉണ്ടായിരുന്നു ആ സെറ്റിൽ, അവരെല്ലാവരും ഉണ്ട്. അപ്പൊ അവരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എങ്ങനെ ഇങ്ങനെ കാണാൻ പറ്റുന്നുണ്ട് നിങ്ങൾക്ക്, ഇതൊരു ഒരു ടയറിങ് അല്ലേ?
ഒരു എന്താ പറയാ ടയേർഡ്.
അതെ അതെ. അപ്പൊ ഞാനാണ് ഉച്ച പോലെ പ്ലാൻ തുടങ്ങും, ആ ടിക്കറ്റ് ബുക്ക് ചെയ്യല്, പിന്നെ വൈകുന്നേരം അസോസിയേറ്റിന്റെ അടുത്ത് ചോദിക്കും, ചേട്ടാ ഇന്ന് എത്ര മണി വരെ പോകും?
ഉം ഉം.
കാരണം സിനിമയ്ക്ക് പോവാ എന്നുള്ള ഷൂട്ട് ഉണ്ടാവും എനിക്ക്, കാരണം 7:30-ക്കത്തെ ഷോയ്ക്ക് പോകണോ 10:30-ക്കത്തെ ഷോയ്ക്ക് പോവാ എന്നൊക്കെയുള്ള നമുക്ക് അങ്ങനത്തെ ഒരു ക്രൈസാണ് സിനിമ എടുത്ത്.
എത്ര മണി വരെ ഷൂട്ട് ഉണ്ടാവും? ആ ആ ആ ആ.
അപ്പൊ അങ്ങനെ ആ ഒരു ഇത് ഉണ്ടായി വന്ന് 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 അങ്ങനെ സിനിമ കാണുക. അപ്പൊ ബേസിക്കലി ഞാനൊരു എല്ലാവർക്കും പറയാനൊരു കഥയുണ്ടാവും, അത് നല്ലതാണോ മോശമാണോ എന്നുള്ളത് നമ്മൾക്ക് കണ്ടാലോ കേട്ടാലോ മാത്രമേ അത് തീരുമാനിക്കാൻ പറ്റുള്ളൂ.
അതെ
അപ്പൊ അതുകൊണ്ട് അത് കാണുക എന്നുള്ളതാണ് നമുക്ക് ആ സ്റ്റോറി ടെല്ലിങ്.
അതെ.
കാരണം നമ്മൾ കംപ്ലീറ്റ്ലി വേറൊരു സ്ഥലത്തേക്ക് പോവുക. തിയേറ്റർ എന്ന് പറയുന്നത് ഒരു കമ്മ്യൂണിറ്റി വാച്ചാണ്, എല്ലാവരോടും ഒരുമിച്ചിരുന്ന് കാണുമ്പം.
ഉം ഉം.
അപ്പം അത് തന്നെ ഇപ്പോൾ ഉണ്ടാവുന്ന സിനിമയ്ക്ക് ഉണ്ടാകുന്ന ഏറ്റവും വലിയ പ്രശ്നം. കാരണം തിയേറ്ററിൽ വർക്കാവുന്ന പടം OTT വരുമ്പോൾ എല്ലാവർക്കും പുച്ഛമാണ്.
അതെ അതെ.
ഇപ്പൊ സൂ ഫ്രം സോ ഒക്കെ ഇറങ്ങിയിട്ടും OTT വന്നിട്ട് എല്ലാവരും ചോദിക്കും ഇതിന് ഇത് എങ്ങനെയാണ് ഇത്, അതെ അതെ ഇത്ര വലിയ സംഭവം പറഞ്ഞത് നല്ല സിനിമയായിരുന്നു.
ആ ആ. ആ ഇതാണോ ഈ സിനിമയാണോ വലിയ സംഭവമായിട്ട് പറഞ്ഞത്? പക്ഷെ നല്ലൊരു സിനിമയായിരുന്നു. ആ ആ.
അപ്പം നമ്മളിങ്ങനെ തിയേറ്ററിൽ പോയി സിനിമ കാണുക എന്ന് പറയുന്നത് കംപ്ലീറ്റ്ലി നമ്മുടെ വേറൊരു അനുഭവമാണ്, നമ്മൾ വീട്ടിലിരുന്ന് കാണുന്ന പോലെയല്ല.
അതെ.
അപ്പം അതുപോലെ തന്നെ ഇതിനും ഉണ്ടായിരുന്നു നമ്മുടെ മറ്റേ രോമാഞ്ചം എന്ന് പറയുന്ന സിനിമയും തിയേറ്ററിൽ ഭയങ്കര വിജയമായിരുന്നു.
ആ ആ.
OTT വന്നപ്പോൾ എല്ലാവരും ചോദിച്ചു ഇതിലെന്താണ് ഇത്ര വലിയ ഇതുള്ളത്.
ആ അതെ അതെ.
അപ്പൊ തിയേറ്ററിൽ നിന്ന് എല്ലാവരുടെയും കൂടെ ഇരുന്ന്
അപ്പൊ തിയേറ്ററിൽ കാണുമ്പോഴാണ് അതിന്റെ ഒരു ഒരു രസം.
ഇപ്പം ബേസിക്കലി സിനിമ ഉണ്ടാക്കുന്നത് തിയേറ്ററിൽ കാണാൻ വേണ്ടിയാണ്.
അതെ അതെ
അതുകൊണ്ടാണ് ഈ വലിയ ക്യാമറയൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നത്.
അതെ അതെ
നമുക്ക് ബേസിക്കലി ഒരു കഥ പറയാനാണെങ്കിൽ നമുക്കിപ്പോൾ ഈ ഇന്റർവ്യൂ ഷൂട്ട് ചെയ്യുന്ന ക്യാമറയിൽ നമുക്ക് ഷൂട്ട് ചെയ്യാം.
അതെ, ശരിയാണ്.
അത് നമുക്കൊരു കഥ കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. സിനിമ എന്ന് പറയുന്ന സാധനം അതിൽ DTS മിക്സിങ്ങോ അല്ലെങ്കിൽ അറ്റ്മോസും കളർ കറക്ഷനും ഒക്കെ ചെയ്യുന്നത് അത് ആ വലിയ സ്ക്രീനിൽ തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് ചെയ്യുക എന്നുള്ളതാണ്.
ഒരു തിയേറ്ററിക്കൽ എക്സ്പീരിയൻസിന് വേണ്ടി.
കാരണം നമുക്ക് നമ്മുടെ അത്രയും വലിയ ഇമേജ് നമ്മളൊരു ഇരുട്ട് റൂമിലിരുന്ന് കണ്ട് അവരുടെ സന്തോഷങ്ങളെയും ദുഃഖങ്ങളെയൊക്കെ നമ്മുടെ ആക്കി നമ്മൾ വേറൊരു സ്പേസിലേക്ക് പോയി അവരുടെ ഇമോഷൻസ് നമ്മുടെ ആണെന്ന് കരുതി നമ്മൾ ചിരിക്കുകയും കരയുകയൊക്കെ ചെയ്യുന്ന അത് കംപ്ലീറ്റ്ലി വേറൊരു സറിയൽ എക്സ്പീരിയൻസ് ആണ്.
അതെ അതെ, അത് വേറൊരു അതെ അതെ.
അത് അത് അങ്ങനെ അങ്ങനെ ലോകത്ത് ലൈഫിൽ സിനിമ ഭയങ്കര ഇമ്പോർട്ടൻറ്റ് പാർട്ടായിട്ടുള്ള ഇഷ്ടംപോലെ ആൾക്കാരുകളുണ്ട്.
ഉം ഉം
ഞാൻ ഈ ഫിലിം ഫെസ്റ്റിവലിലൊക്കെ പോകുമ്പോഴത്തേനും മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങൾ അങ്ങനെ അക്രോസ് the gender സിനിമയിൽ വർക്ക് ചെയ്യുന്നവർ മാത്രമല്ലാതെ സിനിമേനെ ഇപ്പം സിനിമ പാരഡൈസ് എന്ന് പറയുന്ന സിനിമ, അങ്ങനെയുള്ള ഇഷ്ടംപോലെ സിനിമകൾ മുതൽ പണ്ട് മുതലേ സിനിമയെടുത്തുള്ള ക്രൈസുകൾ ചർച്ച ചെയ്യുന്ന സിനിമകളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്.
ഉം ഉം ഉം. അതെ
ഇതിപ്പോ സിനിമ ഇഷ്ടപ്പെടുന്നോ അല്ലെങ്കിൽ സിനിമയിൽ അഭിനയിക്കുന്നുള്ള ആൾക്കാർക്കോ അല്ലെങ്കിൽ സിനിമ ഡയറക്റ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് മാത്രം ഡിയർ ആയിട്ടുള്ള ഒരു കാര്യമല്ല സിനിമ എന്ന് പറയുന്ന ഒരു സാധനം.
അതെ അതെ. അല്ല അല്ല, എല്ലാവർക്കും സിനിമയിൽ വരാൻ ആഗ്രഹിക്കാത്തവർ പോലും കാണുന്നവരുണ്ട് ഒരുപാട്.
എല്ലാവർക്കും ഒക്കെ പോലും എനിക്ക് തോന്നുന്നു സിനിമയിലുള്ളവരെക്കാളും വൊറേഷ്യസ് ആയിട്ട് സിനിമ കാണുന്ന ആൾക്കാർ പുറത്തുണ്ട്.
അതെ അതെ.
ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ സിനിമ ഏറ്റവും കുറവ് കാണുന്ന സിനിമയുള്ള ആൾക്കാരാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ ഇവർക്ക് സമയമില്ല. എല്ലാ ദിവസവും ഷൂട്ടും ബാക്ക് ടു ബാക്ക് ഷൂട്ടും പരിപാടിയൊക്കെ ആയിട്ട് ഇവർക്ക് സിനിമ എനിക്ക് തോന്നുന്നു സിനിമയിൽ സജീവമായി സിനിമ കാണുന്ന ആൾക്കാരുടെ കണക്കെടുത്തു കഴിഞ്ഞാൽ അതൊരു 20% ഉണ്ടാവുള്ളൂ.
സമയമില്ല. ആ ആ. അതെ, ശരിയാണ്.
അതിപ്പോ വേണേൽ കൂടിയിട്ടുണ്ടെങ്കിലേ ഉള്ളൂ, 20% ഞാൻ കണ്ടിട്ടുള്ള. കാരണം സിനിമയിലുള്ള ടെക്നിക്കൽ ടീമിലാണല്ലോ എവിടെയുള്ള ആൾക്കാരാണെങ്കിലും ബേസിക്കലി അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, സമയമില്ല എന്നുള്ളതാണ്.
അതെ അതെ. നമ്മൾ സമയം ഉണ്ടായിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് കാണാൻ വിചാരിക്കുമ്പോൾ ചിലപ്പോ ആ സിനിമ പോവും തിയേറ്ററിന്ന്.
ഇത് പിന്നെ അത് പോകും. ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഈ OTTയുടെ അതിപ്രസരവും കാരണം കണ്ടന്റുകൾ ഇഷ്ടംപോലെ വന്നിട്ട് നമുക്ക് സമയവും ഇല്ല, ഇത് എവിടുന്ന് ഏത് കാണണം എന്നൊക്കെ ഉള്ളൊരു കൺഫ്യൂഷനാണ്.
അതെ അതെ അതെ, ഒരു കൺഫ്യൂഷനാണ്.
അപ്പൊ അതുകൊണ്ട് ഞാനൊക്കെ മാക്സിമം തിയേറ്ററിൽ തന്നെ കാണാം. കാരണം തിയേറ്ററിൽ കാണുമ്പോൾ നമ്മൾ ഒരു സ്ഥലത്തിരുന്ന് കാണുമല്ലോ.
ഉം ഉം.
ഇപ്പൊ ഈ മൊബൈൽ അഡിക്ഷൻ ഒക്കെ ഉള്ളതുകൊണ്ട് OTTയിൽ സാധനം വെച്ച് അപ്പം തന്നെ ഫോൺ എടുത്ത് കൈ വെക്കും. എന്നിട്ട് ഇത് ഇത് ചെയ്തോണ്ടാണ് ഇത് കാണുന്നത് തന്നെ.
<laughs>
അപ്പൊ ഇപ്പം കണ്ടന്റുകൾ ഉണ്ടാക്കുന്നത് ഫോൺ എങ്ങനെ കയ്യിൽ വെച്ചോണ്ട് കണ്ടന്റ് കൺസ്യൂം ചെയ്യാന്നുള്ള രീതിയിലാണ് ഇപ്പൊ ആൾക്കാർ കണ്ടന്റ് എഴുതുന്നത് തന്നെ.
അതെ, ശരിയാ. ആ അതെ. ആ
അപ്പൊ അതിലേക്കൊക്കെ മാറിയിട്ടുണ്ട്. പക്ഷെ അപ്പോഴും ഈ സിനിമ എന്ന് പറഞ്ഞൊരു സാധനം ഇങ്ങനെ സ്ട്രോങ് ആയിട്ട് ഇപ്പൊ കോവിഡ് വന്നപ്പോൾ OTT വന്നപ്പോൾ എല്ലാവരും പേടിച്ചു, സിനിമ നിന്ന് പോവോ.
അതെ, നിന്ന് പോവോ.
ഇപ്പം തിയേറ്ററുകൾ, വലിയ തിയേറ്ററുകൾ, വലിയ സ്ക്രീനൊക്കെ ഉള്ള തിയേറ്ററുകൾ ഉണ്ടാക്കുന്നതിലാണ് ആൾക്കാരുടെ എക്സൈറ്റ്മെന്റും
അതെ, തിയേറ്ററിൽ പോയി കാണുന്നത് തന്നെയാണ് നല്ലതെന്ന് ആൾക്കാർ ഇപ്പോഴും വിശ്വസിക്കുന്നുണ്ട്.
ഇപ്പോഴും. പിന്നെ പിന്നെ തീർച്ചയായും
എല്ലാവരും അങ്ങനെയുള്ള സിനിമകൾ ഇപ്പോ ഈ നമ്മുടെ രാവണ പ്രഭു ഒക്കെ ഇറങ്ങിയപ്പോ എല്ലാവരും പോയി കണ്ടു.
അതെ അതെ, ഞാനതാ പറയുന്നത്. റീ റിലീസ് എന്ന് പറയുന്ന ഒരു പരിപാടി ഇപ്പം ബാഹുബലി എപ്പിക് വരുവാണ്, രണ്ട് പാർട്ടൂടെ കൂട്ടിയിട്ട് 3 മണിക്കൂറിന് മേളിലുള്ള ഐമാക്സ് എക്സ്പീരിയൻസ് ഒക്കെ ഉള്ള ഒരു വലിയ പരിപാടി ബാഹുബലിയുടെ റീ റിലീസ് വരുവാണ്.
ആ ആ അതെ അതെ.
അപ്പൊ റീ റിലീസുകൾ ഇപ്പോൾ ആൾക്കാർ കോൺസേർട്ട് പോലെ സെലിബ്രേറ്റ് ചെയ്ത് തുടങ്ങി തിയേറ്ററിൽ.
ഇനി രാമനും വരുന്നത്.
കല്യാണരാമൻ വരുന്നുണ്ട്, ഉദയനാണ് താരം വരുന്നുണ്ട്. ഞാൻ രാവണപ്രഭുവിന് പോയപ്പം ഞാൻ അവിടുന്ന് ഒരു പ്രൊഡ്യൂസറിനെ പരിചയപ്പെട്ടു.
ആ. ആ ആ.
ഞങ്ങളിന്ന് സംസാരിച്ചപ്പോൾ പുള്ളി ഉദയനാണ് താരത്തിന്റെ പ്രൊഡ്യൂസറാണ്. അപ്പോൾ ഉദയനാണ് താരം അടുത്ത മാസം വരുന്നുണ്ട്, അതിന്റെ പരിപാടിയെല്ലാം കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞപ്പോൾ പുള്ളി തിയേറ്റർ ഒക്കെ എങ്ങനെ ഉണ്ടെന്നൊക്കെ അറിയാൻ വേണ്ടി പുള്ളി വന്നതാണ്.
ആ ആ. ആ ആ.
അപ്പം ഞാനിങ്ങനെ പറഞ്ഞു, ചേട്ടാ നമുക്ക് ഭയങ്കര ഇൻസ്പിറേഷൻ ഉള്ള പടമാണ് ഉദയനാണ് താരം,
അതെ. ഏത് പടം വരണം ഒരു ആഗ്രഹം ഉണ്ടാവില്ലേ ഉള്ളി? എനിക്കിപ്പോ ഒരു ആറാം തമ്പുരാൻ വന്നാൽ കൊള്ളാന്നുണ്ട്.
വന്ന കൊള്ളാം വന്ന.
അപ്പൊ അങ്ങനെ ഒരു മൂവി.
എനിക്ക് ഈ പറഞ്ഞ പോലെ ഫോർ the people വന്നാൽ കൊള്ളാം എന്നുള്ളത്.
ആ, ഫോർ the people.
കാരണം ഫോർ the people ആണ് ഞാൻ ആദ്യമായിട്ട് എൻ്റെ ലൈഫിൽ ഞാൻ തിയേറ്ററിൽ ഞെട്ടിപ്പോയൊരു പടം.
ആ.
കാരണം നമ്മളൊക്കെ സിനിമ ചെറുപ്പത്തിൽ കണ്ടിട്ട് ഈ സിനിമയുടെ ഇടയ്ക്ക് ഈ സ്ക്രീനിൻ്റെ അടുത്ത് വന്ന ആൾക്കാർ ഡാൻസ് ചെയ്ത് സിനിമേനെ ഭയങ്കര ഓളമായിട്ട് സിനിമേനെ ഭയങ്കരമായിട്ട് സെലിബ്രേറ്റ് ചെയ്യുന്നത് ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ട് എക്സ്പീരിയൻസ് ചെയ്ത സിനിമ.
ഉം ഉം. അതെ. പിന്നെ ആ സോങ് ആയാലും.
സോങ് ആയാലും സോങ് ഓൾറെഡി ഹിറ്റായിട്ടാണ് ആ പടം ഇറങ്ങുന്നത്.
ആ ആ.
അപ്പം അങ്ങനെ ഒരു സിനിമയായിരുന്നു ഫോർ the people.
അതെ.
തിയേറ്ററിൽ തിരക്കും, എന്നിട്ട് നമ്മൾ ടിക്കറ്റ് കിട്ടാൻ ബുദ്ധിമുട്ടി ടിക്കറ്റ് എടുക്കുന്നതും, എന്നിട്ട് ലാസ്റ്റ് പടം കഴിഞ്ഞിട്ട് ആ മറ്റേ ജാസി ഗിഫ്റ്റിന്റെ പാട്ട് ഒന്നുകൂടി ഇടും അവര്.
അതെ.
എന്നിട്ട് പിന്നെ എല്ലാവരും തിയേറ്ററിൽ വന്ന് ഡാൻസ് കളിച്ചിട്ടാണ് എല്ലാവരും പോകുന്നതല്ലേ.
ആ ആ.
അപ്പൊ ഇപ്പൊ നമ്മൾ ഈ കാണുന്ന തിയേറ്ററിലെ ഓളം ഉണ്ടല്ലോ, അത് ഞാൻ പണ്ട് 2004-ൽ കണ്ടിരുന്ന, എനിക്കൊന്ന് അധികം പിന്നീട് ഞാൻ കണ്ടിട്ടുള്ളതെല്ലാം തമിഴ് പടങ്ങളിലാണ്.
അതെ. ഉം ഉം.
മലയാള സിനിമ അത്രത്തോളം സെലിബ്രേറ്റ് ചെയ്തിരുന്ന ഒരു പടം ഫോർ the പീപ്പിളാണ്.
for the people ആണ്.
എനിക്ക് തോന്നുന്നു ഫോർ the people അന്ന് അങ്ങനെ ആയിരുന്നെങ്കിൽ ഇന്ന് എന്തായിരിക്കും എന്നുള്ളൊരു അതെ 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 അതെ.
ഇന്ന് നമുക്കൊന്നും കാണാൻ പറ്റിയിട്ടില്ല. റിലീസായാ മതിയായിരുന്നു.
അപ്പൊ ആ ഞെട്ടലാണ് ഞാൻ ഇരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് എനിക്ക് ഫോർ the people ഭയങ്കരമായിട്ട് തിയേറ്ററിൽ കലക്കും, അത് വേറൊരു ലെവൽ പരിപാടിയാണ്.
ആ ആ. അതെ. എല്ലാരും പറഞ്ഞിട്ടുണ്ട് അത്. പിന്നെ ഇപ്പോഴതിന്റെ പാട്ടും അതിൽ അഭിനയിച്ചവര് ആ ഫ്രണ്ട്ഷിപ്പും എല്ലാം കൂടി ഈ ഇടക്ക് വൈറലായിരുന്നു ഈ സോഷ്യൽ മീഡിയയിലൊക്കെ.
അതെ അതെ, ഈ ഇടയ്ക്ക് ഉണ്ടായിരുന്നു. അതെ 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 അതെ. അവരുടെ ഒരു എനിക്ക് തോന്നുന്നു ഒരു ഇതുണ്ടായിരുന്നു അവരുടെ പഴയ അതിൽ അഭിനയിച്ച, എനിക്ക് തോന്നുന്നു അത് നമ്മൾ സിനിമയിലാണ് അഭിനയിച്ച എല്ലാവരുടെയും ഒരു റീയൂണിയൻ പരിപാടിയൊക്കെ അവര് ചെയ്തിട്ടൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ. ആ, ആ.
പിന്നെ ലാലേട്ടൻ്റെ എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് ഇപ്പൊ നരസിംഹമാണെങ്കിലും കുറെ പടങ്ങൾ ഇപ്പൊ വരാനുണ്ട്.
അതെ.
അപ്പൊ അതൊക്കെ എനിക്ക് തോന്നുന്നു മമ്മൂക്കയുടെ രാജമാണിക്യം വന്നാൽ അടിപൊളിയായിരിക്കും.
നല്ലതായിരിക്കും.
മമ്മൂക്കയുടെ ഒരു പടം ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട് നമ്മൾ.
ഉം ഉം.
രാജമാണിക്യം, കോട്ടയം കുഞ്ഞച്ചനൊക്കെ വന്നു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു തിയേറ്ററിൽ കുറച്ചുകൂടെ അടിപൊളി പരിപാടിയായിരിക്കും.
അത് പൊളിക്കും. ഉം ഉം.